വിഷ്ണു തന്റെ ചുണ്ടുകൾ ജാനിയുടെ ചുണ്ടോടടുപ്പിച്ചതും വാതിലിന് മുട്ടുകേട്ടതും ഒരുമിച്ചായിരുന്നു. ശബ്ദം കേട്ടപാടെ പെണ്ണ് തന്റെ കയ്യിൽ നിന്നും വഴുതിപ്പോയി. വേഗം ഡ്രസ്സിംഗ് റൂമിലേക്ക് അവൾ ഓടിയകന്നു. വീണ്ടും വാതിലിന് മുട്ടുകേട്ടതും വല്ലാത്ത ഈർഷ്യയോടെ വിഷ്ണു പോയി വാതിൽ തുറന്നു. അതാ മുന്നിൽ നിൽക്കുന്നു ഇളിച്ചുകൊണ്ട് അഭി. കൃത്യസമയത്ത് നീയല്ലാതെ വേറെ ആരും വരില്ല വിഷ്ണു പല്ലിറുമ്മി പറഞ്ഞതും അഭി എന്താ സംഭവം എന്ന മട്ടിൽ തുറിച്ചു നോക്കി. അത്താഴം കഴിക്കാൻ വിളിക്കാൻ വന്നതാ, നേരം എത്രയായെന്നാ അഭി പറഞ്ഞു കള്ളനോട്ടത്തോടെ വിഷ്ണുവിനെ ഒന്ന് ചുരണ്ടി നോക്കിക്കൊണ്ട് താഴേക്ക് പോയി. ശ്ശേ. അവൻ പോയി കഴിഞ്ഞതും വീണ്ടും വാതിൽ പൂട്ടി ഡ്രസ്സിംഗ് റൂമിന്റെ വാതിലിലേക്ക് വിഷ്ണു നോക്കി. ഓടിപ്പോയ പെണ്ണിനെ ഓർത്തപ്പോൾ അവന് ചിരി വന്നു. അവൻ പോയി ഡ്രസ്സിംഗ് റൂമിന്റെ വാതിലിൽ മുട്ടി. ജാനി, ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അല്പസമയം കഴിഞ്ഞിട്ടും ഒരു പ്രതികരണമില്ലാത്തപ്പോൾ അവന് മനസ്സിലായി തന്നെ ഫേസ് ചെയ്യാനുള്ള ചമ്മല് കൊണ്ടാണ് അവൾ ഒന്നും മിണ്ടാത്തതോ വാതിൽ തുറക്കാത്തതോ എന്ന്. ഞാൻ താഴെ ഉണ്ടാകും, താൻ വേഗം വാ. അത്രയും പറഞ്ഞ് അവൻ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. അല്പസമയം കഴിഞ്ഞ് ജാനി പതിയെ ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ തുറന്നു. ആരുമില്ല. അവൾ ദീർഘനിശ്വാസത്തോടെ റൂമിലേക്ക് കയറി. വേഗം തന്നെ മുടി കുളിപ്പിന്നലിട്ടു. നെറുകയിൽ അല്പം സിന്ദൂരവും ചാർത്തി താഴേക്കിറങ്ങി. സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴേക്കും കണ്ടു ഡൈനിങ് ഹാളിൽ എല്ലാവരും ഇരിക്കുന്നത്. ആ മോള് വന്നല്ലോ. രേവതി സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ജാനിയെ കണ്ടതും എല്ലാവർക്കും സെർവ് ചെയ്യാൻ തുടങ്ങി. ജാനിക്കാണെങ്കിൽ വിഷ്ണുവിനെ ഫേസ് ചെയ്യാൻ വല്ലാത്ത മടി തോന്നി. അവൾ പതിയെ നടന്നു ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് എത്തി. മോൾ അവിടെ ഇരുന്നോളൂ. വിഷ്ണുവിന്റെ അടുത്തുള്ള സീറ്റിലേക്ക് ചൂണ്ടിക്കൊണ്ട് രേവതി പറഞ്ഞു. അവൾ ആ സീറ്റിലേക്കും അവനിലേക്കും പാളി നോക്കി. ആള് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ജാനി മെല്ലെ ആ സീറ്റിലേക്കിരുന്നു. തന്നെ ഒന്നും ശ്രദ്ധിക്കുന്നു പോലുമില്ല. നിരാശയുണ്ടെങ്കിലും ഒരാശ്വാസവും തോന്നി. അവന്റെ ഓരോ നോട്ടവും തന്നെ തളർത്തുന്നുണ്ടെന്ന് അവൾ മനസ്സിലാക്കുന്നു. അവളും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് തന്റെ കയ്യിൽ ഒരു പിടുത്തം വന്നു വീണത്. ഞെട്ടലോടെ നോക്കിയതും തന്റെ അരികിലുള്ളവന്റെ കൈയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. എവിടെ? ആൾക്ക് അങ്ങനൊരു ഭാവമേയില്ല. അവൾ പതിയെ കൈയെടുത്തു മാറ്റാൻ നോക്കുന്നുണ്ട്. ഒപ്പം മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നും. അവന്റെ ഈ മാറ്റങ്ങളൊക്കെ അവളെ വല്ലാതെയാക്കുന്നു. ഒപ്പം മറ്റുള്ളവരുടെ മുന്നിൽ വച്ച് തന്നോട് കാണിക്കുന്ന സ്നേഹം അവളെ അലട്ടുന്നുമുണ്ട്. പേടിയാണ്. സ്നേഹിച്ചവരൊക്കെ ജാനിയെ വിട്ടുപോയിട്ടേയുള്ളൂ. സ്നേഹമെന്ന വാക്കിനോട് തന്നെ പേടി തോന്നുന്നു. അവന്റെ സ്പർശനങ്ങൾ അവൾ വല്ലാതെ കൊതിക്കുന്നുണ്ടെങ്കിലും മനസ്സിൽ എവിടേക്കോ കരിനിഴൽ പോലെ പഴയ ചിന്തകൾ കടന്നുവരും. നാളെ കഴിഞ്ഞാൽ ഡ്രസ്സ് എടുക്കാൻ പോകണം. ഇനി അത്ര ദിവസങ്ങളേ ഉള്ളൂ. ഏട്ടൻ വിളിച്ചിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ രേവതി പറഞ്ഞു. ഉം, വേണ്ടതൊക്കെ എല്ലാം ഒരുമിച്ച് തന്നെ വാങ്ങിക്കോളൂ. അത് വാങ്ങിയില്ല ഇത് വാങ്ങിയില്ല എന്നൊന്നും പിന്നെ പറയാൻ നിൽക്കേണ്ട. ദേവൻ പറഞ്ഞു.
ഉം. സ്നേഹയും ജാനിയും ഉണ്ടല്ലോ, അവർ തന്നെ നോക്കി വാങ്ങിച്ചോളും. അല്ലേ ജാനി? എവിടെ? കുട്ടി രേവതി പറയുന്നതൊന്നും കേട്ടില്ല. അവൾ അവന്റെ കൈ വിടുവിക്കാനുള്ള തത്രപ്പാടിലാണ്. താൻ പറഞ്ഞതൊന്നും അവൾ കേട്ടില്ല എന്നും മറ്റെന്തിലോ ആണ് അവളുടെ ശ്രദ്ധയെന്നും രേവതിക്ക് മനസ്സിലായി. ചെറുപുഞ്ചിരിയോടെ രേവതി ദേവനെ നോക്കി. അവിടെയും ചിരിയാണ്. പൊടുന്നനെ മനു അഭിയുടെ കയ്യിൽ ഒന്ന് തട്ടി. എന്താടാ? ഇല്ലാത്ത ദേഷ്യം മുഖത്ത് ഭാവിച്ച് അഭി മനുവിനെ നോക്കി. കേട്ടില്ലേ, ഡ്രസ്സെടുക്കാൻ പോകണമെന്ന്. സന്തോഷത്തോടെ മനു പറയുകയാണ്. അതിന്? അഭിക്ക് എന്തോ വാക്കുകളിൽ പോലും അവന്റെ നിരുത്സാഹം വരുന്നു. ഉം. എന്തേ? അഭിയുടെ മാറ്റം മനസ്സിലാക്കി മനു പതിയെ ചോദിച്ചു. ഒന്നുമില്ല, നീ കഴിച്ചെഴുന്നേക്കാൻ നോക്ക്. മനു പിന്നെ ഒന്നും പറയാൻ പോയില്ല. എന്തോ കാര്യമുണ്ടെന്ന് അവന് മനസ്സിലായി. സ്നേഹച്ചേച്ചി വിളിക്കാഞ്ഞിട്ടായിരിക്കും. സ്നേഹച്ചേച്ചിയല്ലേ ആള്. അഭിയേട്ടനെ ഇട്ട് വട്ടം കറക്കുന്നുണ്ടാകും. അഭിയേട്ടൻ ഇതുവരെ സ്നേഹച്ചേച്ചിയോട് ചെയ്തതൊക്കെ തിരിച്ചു ചെയ്യുന്നുണ്ടാകും. രണ്ടുപേരുടെയും കാര്യമോർത്തപ്പോൾ മനുവിന് ചിരി വന്നു. ഒപ്പം സ്നേഹച്ചേച്ചിയെ ഇന്ന് വിളിക്കണം എന്നും അവനോർത്തു. എല്ലാവരും കഴിച്ചെഴുന്നേറ്റിട്ടും വിഷ്ണു ജാനിയുടെ കൈ വിട്ടില്ല. വിടുന്നേ. അവൾക്ക് എന്തോ പോലെ. വിടണോ? അവൻ പ്രത്യേക താളത്തിൽ ചോദിച്ചു. ഉം. എടാ, കൊച്ചിന്റെ കൈ വിട്, അത് ഭക്ഷണം കഴിച്ചോട്ടെ. അഭി വന്ന് വിഷ്ണുവിന്റെ ഷോൾഡറിൽ ഒന്ന് തട്ടി. വിഷ്ണു അഭിയെ നോക്കി വെളുക്കനെ ചിരിച്ചുകൊണ്ട് ജാനിയുടെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടു. ജാനിയാണെങ്കിൽ നാണം കെട്ട് തല താഴ്ത്തിയിരിപ്പാണ്. ജാനി കഴിച്ചിട്ട് പോയി കിടക്കാൻ നോക്ക്, രാവിലെ കോളേജിൽ പോകേണ്ടതല്ലേ. അഭി കാര്യമായി പറഞ്ഞതും ജാനി വേഗം ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇതേ സമയം അഭിയുടെ മുഖം മങ്ങിയത് വിഷ്ണു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വിഷ്ണു കഴിച്ചെഴുന്നേറ്റ് അഭിയുടെ പുറകെ പോയി. എന്താടാ നിനക്കൊരു വിഷമം? ടെറസിന്റെ മുകളിലേക്കെത്തിയതും വിഷ്ണു അഭിയോട് ചോദിച്ചു. കല്യാണം ഉറപ്പിച്ച് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞു. അവൾ ഇതുവരെ എന്നെ ഒന്ന് വിളിച്ചത് പോലുമില്ല. നിരാശയിൽ അഭി വിഷ്ണുവിനെ നോക്കി. പിന്നെ അവിടെ കേട്ടത് വിഷ്ണുവിന്റെ പൊട്ടിച്ചിരിയാണ്. ചിരിച്ച് ചിരിച്ച് അവന് വയറുപോലും വേദനിച്ചു. എന്താടാ നീ കിണിക്കുന്നേ? വിഷ്ണുവിന്റെ പൊട്ടിച്ചിരി അഭിയെ ദേഷ്യപ്പെടുത്തി. പിന്നെ ചിരിക്കാതെ. എന്റെ പൊന്നു മോനെ, നിനക്ക് മനസ്സിലായില്ലേ, അവൾ നിന്നോട് പകരം വീട്ടുന്നതാ. പകരം വീട്ടാനോ? ഉം. നീ ചെയ്തത് തിരിച്ചു ചെയ്യുന്നു. എന്തോന്ന്? മനസ്സിലാക്കാതെ അഭി വിഷ്ണുവിനെ നോക്കി. എടാ, ആ പെണ്ണ് നിന്റെ പിറകെ നടന്നിട്ടും നീ ഒന്ന് മൈൻഡ് ആക്കുക പോലും ചെയ്തില്ലല്ലോ. അത് തന്നെ അവൾ ഇപ്പോൾ തിരിച്ചു ചെയ്യുന്നു. അതാ നീ ഫോൺ ചെയ്തിട്ടും കാണണമെന്ന് പറഞ്ഞിട്ടും അവളൊരു റിപ്ലൈ തരാത്തത്. ആലോചനയോടെ ചിന്തയിലേക്ക് മുഴുകിയിരിക്കുന്ന അഭിയെ നോക്കി വിഷ്ണു ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോ കല്യാണം വരെ ഇങ്ങനെ തന്നെയായിരിക്കുമോ? ചിന്തയിൽ നിന്ന് ഉണർന്നു വന്ന് വിഷ്ണുവിനെ നോക്കി അഭി. ചിലപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടും ഇങ്ങനെ ആകാനാണ് സാധ്യത. അഭിയുടെ എക്സ്പ്രഷൻ കാണാനായി വിഷ്ണു മനഃപൂർവ്വം ഓരോന്ന് കുത്തി പറയുകയാണ്. എടാ, ചങ്കിൽ കൊള്ളുന്ന വർത്തമാനം പറയല്ലേ. അന്ന് എന്റെ സാഹചര്യം എല്ലാവർക്കും അറിയുന്നതല്ലേ.
എന്താന്നറിയില്ലടാ, പെണ്ണിന്റെ ശബ്ദം കേൾക്കാൻ കൊതിയാവുന്നു. ഒരുപാട് വോയിസ് അയച്ചു, ഒരു റിപ്ലൈയുമില്ല. കോൾ ചെയ്താൽ ഒന്ന് എടുക്കുന്നു പോലുമില്ല. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു താടാ. നിന്നെ ഞാൻ സഹായിച്ചില്ലേ, അതുപോലെ എന്നെയും സഹായിക്ക്. കുഞ്ഞുകുട്ടി പദം പറയുന്നത് പോലെ അഭി പറയുന്നത് കണ്ട് വിഷ്ണുവിന് അടക്കി വെച്ച ചിരി പൊട്ടിച്ചിരിയായി പുറത്തേക്ക് വന്നു. എടാ കോപ്പേ ഇളിക്കാതെ, നിന്റെ കാര്യം സെറ്റായല്ലോ. ഇല്ലാത്ത ദേഷ്യം മുഖത്ത് അണിഞ്ഞ് വിഷ്ണുവിന്റെ അടുത്ത് അവൻ ദേഷ്യപ്പെട്ടു. ചിരി അടക്കിപ്പിടിച്ച് അവൻ അഭിയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. എടാ. ഒരു താളത്തിൽ വിഷ്ണു വിളിച്ചു. ഒരു റിപ്ലൈയും ഇല്ലാത്തത് കണ്ട് വീണ്ടും വിഷ്ണു വിളിച്ചു. അഭി. എന്താടാ? മുഷിച്ചിലോടെ അഭി ചോദിച്ചു. ഈ ലോകത്ത് നിന്നോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് ആർക്കാണെന്നറിയാമോ? നിന്നെ മനസ്സിലാക്കുന്നത് ആരാണെന്നറിയാമോ? നിനക്കൊരാപത്ത് വന്നാൽ നിന്റെ കൂടെ മുന്നിൽ നിൽക്കുന്നത് ആരാണെന്നറിയാമോ? ഓരോ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് വിഷ്ണു. അഭി ഒന്നും മനസ്സിലാവാതെ വിഷ്ണുവിനെ തന്നെ നോക്കി. പറയ്, ആരാണെന്നറിയാമോ? തന്റെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കുന്ന അഭിയോട് വിഷ്ണു വീണ്ടും ചോദിച്ചു. ആര്, നീയാണോ? ദേവച്ചൻ അല്ലെങ്കിൽ രേവതിയമ്മ. ഉം. ഓരോരുത്തരെയായി അഭി ഓർക്കുകയാണ്. ഇവരാരുമല്ല. നിന്നെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും നിനക്കൊരു സഹായം വന്നാൽ കൂടെ നിൽക്കുന്നതും എല്ലാം അവളാണ്, സ്നേഹ. നീ ഈ വീട്ടിലുള്ള എല്ലാവരുടെയും പേര് പറയുമ്പോൾ എന്തേ അവളെ മറന്നു? തന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന അഭിയെ പുച്ഛത്തോടെ വിഷ്ണു നോക്കി ചിരിച്ചു. കണ്ണാ ഞാൻ. കുറ്റബോധം തോന്നുന്നുണ്ടോ? അപ്പോൾ ആ പെണ്ണിന്റെ അവസ്ഥ എന്തായിരിക്കും? നിനക്ക് വേണ്ടി ശബ്ദിച്ചവളല്ലേ അവൾ? എല്ലാവരും തള്ളിപ്പറഞ്ഞിട്ടും നിന്നെ കൈവിടാതെ നിന്നവളല്ലേ അവൾ? നിനക്ക് വേണ്ടി നാടും വീട്ടുകാരെയും വിട്ടുമാറി നിന്നവളല്ലേ അവൾ? സ്നേഹം പറഞ്ഞു പിറകെ നടന്നവളല്ലേ? എന്നിട്ടും അവളുടെ പേര് മാത്രം നിനക്ക് പറയാൻ കഴിഞ്ഞില്ല. എല്ലാവരോടും കളിച്ചു ചിരിച്ച് നടക്കുമ്പോൾ അതിന്റെ മനസ്സ് എത്ര വേദനിക്കുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കിയിരുന്നോ? ഇപ്പോൾ കുറച്ചു നേരത്തേക്ക് അവൾ പിണങ്ങിയപ്പോൾ നിനക്ക് സഹിക്കുന്നില്ല, അല്ലേ? മറ്റെവിടേക്കോ നോക്കി പുച്ഛത്തിൽ തന്നെ വിഷ്ണു ഓരോന്ന് പറയുകയാണ്. അഭിയാണെങ്കിൽ കുറ്റബോധം കൊണ്ട് തല താഴ്ത്തി കളഞ്ഞു. എടാ സോറിടാ. അഭിയുടെ ശബ്ദത്തിൽ വിങ്ങൽ ഉളവാക്കി. എന്നോടെന്തിനാ സോറി പറയുന്നത്? കണ്ണാ ഞാൻ. അവന്റെ ശബ്ദം നേർത്ത കരച്ചിലിലേക്ക് വഴിമാറി. നിന്നെ സങ്കടപ്പെടുത്താൻ പറഞ്ഞതല്ല. നീയും അറിഞ്ഞിരിക്കണം ആ പെണ്ണിനെ. എനിക്ക് ഇതൊന്നും പറയാൻ ഒരു യോഗ്യതയും ഇല്ലെന്നറിയാം. ഞാനും വേദനിപ്പിച്ചിരുന്നു ഒരുവളെ. ഇപ്പോൾ നിന്നെപ്പോലെ തന്നെ കുറ്റബോധവും പേറി നടക്കുകയാണ് ഞാനും. സ്നേഹം കൊണ്ട് മൂടി ആ കുറ്റബോധത്തെ ഞാൻ മായ്ക്കും. അവളെ വേദനിപ്പിച്ചതിന്റെ ഇരട്ടിയായി ഞാൻ അവളെ സ്നേഹിക്കും. ഒന്ന് നിവർന്നിരുന്ന് അവൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. സമയം ഒരുപാടായടാ, ഞാൻ ചെല്ലട്ടെ? വിഷ്ണു പോകുന്നതിനിടയിൽ അഭിയുടെ തോളിൽ ഒന്ന് പിടിച്ച് സമാധാനിപ്പിക്കാനെന്നവണ്ണം ആ കൈകളിലേക്കും അഭി കോർത്തു പിടിച്ചു. വിഷ്ണു പോയിക്കഴിഞ്ഞതും അഭി അടർന്നു വീണ കണ്ണുനീർ തുടച്ചു മാറ്റി ഫോണെടുത്ത് സ്നേഹയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഒന്ന് രണ്ട് തവണ റിങ് ചെയ്തിട്ടും കോൾ അറ്റൻഡ് ചെയ്തില്ല. അവളെ ഒന്ന് കണ്ടാൽ മതിയെന്നായി അവന്. വിഷ്ണു പറഞ്ഞതുപോലെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചവൾ, സ്നേഹം പറഞ്ഞ് പുറകെ നടന്നവൾ.
മറ്റുള്ളവർക്ക് നേരെ എനിക്ക് വേണ്ടി പ്രതിഷേധം നയിച്ചവൾ. കാണണമെനിക്കിന്ന് കാണണമെനിക്കിന്നിപ്പോൾ. അഭി വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. അപ്പോഴതാ കാണുന്നു ഫോണിലൂടെ കൊഞ്ചിക്കുഴയുന്ന മനുവിനെ. മതിയല്ലോ അഭിക്ക് ദേഷ്യം വരാൻ. അവൻ മറ്റൊന്നും നോക്കിയില്ല, നേരെ പോയി മനുവിന്റെ കൈയും പിടിച്ച് ബുള്ളറ്റിന്റെ അടുത്തേക്ക് നടന്നു. എന്താ നടക്കുന്നതെന്ന് അറിയാതെ അവന്റെ പിറകെ മനു നടന്നു. നടന്നതല്ല, അഭി വലിച്ചു കൊണ്ടുപോകുമ്പോൾ പിറകെ അവൻ പോയതാണ്. നീ വെച്ചോ, ഞാൻ വിളിക്കാം. മനു വേഗം ഫോണിലൂടെ പറഞ്ഞ് ഫോൺ കട്ടാക്കി അഭിയെ നോക്കി. എന്താ അഭിയേട്ടാ? അവൻ പറയുന്നതിന് മുമ്പ് അവന്റെ കൈ വിടുവിച്ച് ബുള്ളറ്റിൽ കയറിയിരുന്നു അഭി. എന്താ അഭിയേട്ടാ, എവിടേക്കാ ഈ പാതിരാത്രി? മിണ്ടാതെ കേറിയിരിക്കടാ. അഭിയുടെ സംസാരത്തിൽ ദേഷ്യവും വാശിയും കലർന്നു. ഇനി മിണ്ടുന്നത് അനുയോജ്യമല്ലെന്ന് മനസ്സിലാക്കിയ മനു വേഗം ബുള്ളറ്റിന്റെ ബാക്കിലായിരുന്നു. ഇമ്പമാർന്ന ശബ്ദത്തോടെ മനക്കലിൽ നിന്നും ബുള്ളറ്റുമെടുത്ത് അഭിയും മനുവും റോഡിലേക്കിറങ്ങി. കുറച്ചു ദൂരം കഴിഞ്ഞതും മനു പതിയെ അഭിയുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. അഭിയേട്ടാ. ഉം. എവിടെയാ പോകുന്നത്? ദേ ഞാൻ ഡ്രസ്സ് പോലും. മനു സ്വയം ഒന്ന് നോക്കി. ബർമൂഡയും ടീഷർട്ടുമാണ് വേഷം. ഇതിപ്പോൾ പോയി പോയി ടൗണിലെത്തിയിരിക്കുന്നു. ഈ വേഷത്തിൽ ആദ്യമായാണ് മനു ടൗണിലൊക്കെ വരുന്നത്. അവന്റെ ചമ്മൽ അവന്റെ മുഖത്ത് വ്യക്തമാക്കുന്നുണ്ട്. അഭിയേട്ടാ, എവിടെയാ പോകുന്നത് അതെങ്കിലും ഒന്ന് പറയ്. എത്തുമ്പോൾ കാണാം. ശബ്ദത്തിൽ ഗൗരവമുണ്ട്. അതുകൊണ്ട് തന്നെ മനു പിന്നെ ഒന്നും സംസാരിക്കാൻ നിന്നില്ല. തന്റെ ബർമൂഡയിലേക്ക് നോക്കി അവൻ യാത്ര ആസ്വദിച്ചു. സ്നേഹയുടെ വീടിന്റെ വശത്തേക്കുള്ള റോഡ് തിരിഞ്ഞതും മനുവിന് ഏകദേശം കാര്യങ്ങളുടെ ഇരിപ്പുവശം മനസ്സിലായി. അത്താഴം കഴിച്ചതിന് ശേഷം അവൻ സ്നേഹയെ വിളിച്ചിരുന്നു. അഭിയേട്ടന്റെ ദേഷ്യം വാശി ഒക്കെ സ്നേഹേച്ചിയോട് പറയുമ്പോൾ അവിടെ പൊട്ടിച്ചിരിയായിരുന്നു. എന്നിട്ടൊരു ഡയലോഗും, എന്നെ തേടി വരട്ടെ, എന്നോടുള്ള ഇഷ്ടം എത്രയുണ്ടെന്ന് അറിയാമല്ലോ. സ്നേഹേച്ചിയുടെ വാക്ക് പൊന്നാണ്. ഗേറ്റും തുറന്ന് ബുള്ളറ്റ് സ്നേഹയുടെ വീടിന്റെ മുന്നിലായി വന്നു നിന്നു. ഇറങ്ങുന്നില്ലേടാ? ഗൗരവം തന്നെ അഭിയുടെ മുഖത്തും വാക്കുകളിലും. ഉം. മനു ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് ഇറങ്ങി. വീടിന്റെ വാതുക്കലേക്ക് നടക്കുമ്പോഴേക്കും വാതിൽ തുറന്ന് കരുണമ്മാമ വന്നിരുന്നു. ബുള്ളറ്റിന്റെ ശബ്ദം കേട്ട് വന്നതായിരിക്കും. രണ്ടുപേരെയും കണ്ടതും കരുണൻ അതിശയത്തോടെ നോക്കി. എന്താ മക്കളെ ഈ നേരത്ത്? അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ആധി വ്യക്തമായിരുന്നു. ഒന്നുമില്ല മാമേ, ഞങ്ങൾ വെറുതെ ടൗണിൽ വന്നപ്പോൾ ഇവിടെ വരെ കയറിയിട്ട് പോകാം എന്ന് വെച്ചു. അഭിയേട്ടൻ വേഗം മറുപടി നൽകി. ഒപ്പം കരുണൻ മനുവിനെ അടിമുടി വരെ നോക്കുകയും ചെയ്തു. ഈ വേഷത്തിലോ? മനുവിനെ ചൂണ്ടിയാണ് ചോദിക്കുന്നത്. ട്രെൻഡല്ലേ? മനുവിനെ നോക്കി പുച്ഛം വാരി വിതറി അഭി പറഞ്ഞു. മനു ആണെങ്കിൽ പല്ലിറുമ്മി അവനെ നോക്കുന്നുണ്ട്. മനുഷ്യനെ ഈ കോലത്തിൽ കൊണ്ടുവന്നതും പോരാ, കൂട്ടിനൊരു താങ്ങും. വീട്ടിലെത്തിയിട്ട് മോനെ നിനക്ക് ബാക്കി ഞാൻ അവിടെ വെച്ച് തരാം. അഭി മാത്രം കേൾക്കുന്ന വിധത്തിൽ മനു പറഞ്ഞുകൊണ്ട് കരുണമാമയെ നോക്കി വെളുക്കനെ ചിരിച്ചു. അമ്മായി ഇല്ലേ മാമേ? മനു അകത്തേക്ക് കയറിയതും ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് പോയി കുറച്ച് വെള്ളം കുടിച്ചുകൊണ്ട് കരുണനോട് ചോദിച്ചു. ഇല്ല, അവൾ അവളുടെ വീട് വരെ ഒന്ന് പോയിട്ടുണ്ട്. അവളുടെ അമ്മയ്ക്ക് എന്തോ വയ്യായ്ക. ഉം.
അഭി നല്ല കുട്ടിയെപ്പോലെ സോഫയിലിരുന്ന് കരുണൻ പറയുന്നതൊക്കെ കേൾക്കുകയാണ്. അവന് സ്നേഹയെ ചോദിക്കണമെന്നുണ്ട്. പക്ഷേ എന്തോ ഒരു ഉൾവലിവ്. അവളെ കാണാനായിട്ട് തന്നെയാണ് ഈ പുറപ്പാടും. എന്നിട്ടും. സ്നേഹേച്ചിയും പോയിട്ടുണ്ടോ? അഭിയുടെ ഇരിപ്പ് മനസ്സിലാക്കി മനു ചോദിച്ചു. ഒപ്പം അഭിയെ ഒന്ന് ആക്കാനും മറന്നില്ല. പോകുമ്പോൾ ഒരു അൽഫാം ചിക്കൻ. അതാണ് അഭിക്ക് നേരെയുള്ള അവന്റെ ഡീൽ. ഇല്ല. അവളിപ്പോൾ മുകളിലേക്ക് പോയതേയുള്ളൂ. എന്തോ കല്യാണത്തിന് വേണ്ട ഡിസൈനിങ്ങൊക്കെ നോക്കുകയാണ്. കല്യാണം ഇങ്ങടുത്തില്ലേ? പഴയതുപോലെയല്ലല്ലോ, പെൺകുട്ടികൾക്ക് ഒരുപാട് സങ്കല്പങ്ങളില്ലേ ഇപ്പോൾ. കരുണൻ പറഞ്ഞുകൊണ്ട് അഭിയുടെ അടുത്തേക്കിരുന്നു. ഞാൻ നോക്കിയിട്ട് വരാം. മനു രണ്ടുപേരോടും പറഞ്ഞ് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി. നേരെ പോയത് സ്നേഹയുടെ റൂമിലേക്കും. വാതിലൊക്കെ മലർക്കെ തുറന്നിട്ടിട്ടുണ്ട്. ഹോയ്. റൂമിന്റെ അരികുവശത്തുള്ള ടേബിളിനടുത്തിരിക്കുകയാണ് സ്നേഹ. എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്നുണ്ട്. വാതിൽക്കൽ നിന്നും മനുവിന്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ഹേയ് നീയോ? നീയെന്താടാ പാതിരാത്രിക്ക്, അതും ഈ വേഷത്തിൽ? അവനെ മൊത്തം ഒന്ന് സ്കാൻ ചെയ്തുകൊണ്ട് സ്നേഹ ചിരിച്ചു ചോദിച്ചു. അത് നിങ്ങളുടെ കെട്ടിയോനോട് ചോദിക്ക്. ചെക്കൻ കലിപ്പിലാണല്ലോ. എന്താടാ കാര്യം? വെറുതെയൊന്നും ഈ വേഷത്തിൽ നീ ഇവിടെ വരില്ലെന്ന് എനിക്കറിയാം. അറിയാമല്ലോ. അപ്പോ ഊഹിച്ചൂടെ? നിങ്ങളുടെ കെട്ടിയോൻ എന്നേം പിടിച്ചു വലിച്ചു വന്നതാ. ഇല്ലാത്ത ദേഷ്യം മുഖത്തണിഞ്ഞു മനു സ്നേഹയെ കൂർപ്പിച്ചു നോക്കി. അഭിയേട്ടൻ വന്നിട്ടുണ്ടോ? നിറഞ്ഞ സന്തോഷത്തോടെയും ആകാംക്ഷയോടെയും അവൾ ചോദിച്ചു. ഉം താഴെയുണ്ട്. അലസഭാവത്തിൽ അവൻ പറഞ്ഞു. പറഞ്ഞു തീർന്നതും അവനെ ഒരു ഭാഗത്തേക്ക് തള്ളി നീക്കി സ്നേഹ താഴേക്കോടി. ഇതെന്ത് കൂത്ത് എന്ന മട്ടിൽ മനു അവളുടെ പോക്ക് നോക്കി നിന്നു. വേഗത്തിൽ സ്റ്റെപ്പുകളിറങ്ങി താഴേക്ക് വരുമ്പോൾ കണ്ടു അച്ഛനോട് സംസാരിക്കുന്ന അഭിയെ. പൊടുന്നനെ വേഗത കുറച്ച് ഓരോ സ്റ്റെപ്പുകളായി ഇറങ്ങി. ഒപ്പം മുഖം ഗൗരവത്തിൽ ആക്കുകയും ചെയ്തു. മോള് വന്നല്ലോ. കരുണൻ പറഞ്ഞുകൊണ്ട് സ്നേഹയുടെ നേരെ നോക്കി. ആ സമയം അഭിയും അവളെ നോക്കി. കല്യാണം ഉറപ്പിച്ചതിനു ശേഷം ആദ്യമായി കാണുകയാണ് പെണ്ണിനെ. ഒന്ന് വിളിച്ചാൽ പോലും ഫോൺ എടുക്കില്ല. മെസ്സേജ് അയച്ചാൽ അതിന് റിപ്ലൈ ഇല്ല. ഗൗരവത്തിലാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അവളെ കണ്ടപ്പോൾ തന്നെ അവന്റെ മനസ്സ് ശാന്തമായി. ഇതേ സമയം തന്നിലേക്ക് വരുന്ന നോട്ടത്തെ അവൾ കണ്ടില്ലെന്ന് നടിച്ചു. തന്നോട് പുഞ്ചിരിക്കുന്നുണ്ട്. വേണ്ട, കുറച്ച് ഗൗരവം കാട്ടി നിൽക്കാം. ഒരുപാട് പിറകെ നടത്തിച്ചതല്ലേ, കുറച്ച് എന്റെ പിറകെ നടക്ക്. മനസ്സേ ചതിക്കല്ലേ. സ്വയം അവൾ മനസ്സിനോട് ഓരോന്ന് ഉരുവിടുകയാണ്. നിങ്ങൾ സംസാരിക്ക്, ഞാനിപ്പോൾ വരാം. അവർക്ക് രണ്ടുപേർക്കും സംസാരിക്കാനുണ്ടാകുമെന്ന് കരുണന് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവരുടെ ഇടയിൽ നിന്നും മാറി നിന്നു.